Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൺമണിയുടെ ഫോണിലേക്ക് വരുൺ വിളിക്കുന്നുണ്ട്. കൺമണി ഫോൺ എടുത്ത് ആരാണെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, കൺമണി ഞാൻ വരുണാണ്, എൻ്റെ പുതിയ നമ്പറാണിത്. എൻ്റെ പഴയ നമ്പറിൽ നീ വിളിച്ചാൽ എടുക്കില്ലെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്നും വിളിക്കുന്നത്. പ്ലീസ് കൺമണി, നീ ഫോൺ കട്ട് ചെയ്യരുത്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാണ്. നീ ഇപ്പോഴും എന്നെ ആട്ടിയകറ്റുന്നുണ്ട്, എന്നിട്ടും ഞാൻ നിന്റെ പുറകെ തന്നെ വരുന്നുണ്ട്. ഇത്രയൊക്കെ ആക്ഷേപം സഹിച്ചിട്ടും ഞാൻ നിന്റെ പിന്നാലെ തന്നെ വരുന്നത് എനിക്ക് നീയില്ലാതെ പറ്റില്ല കൺമണി എന്ന് വരുൺ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, എന്റെ പൊന്നു സഹോദര, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ ഫോൺ കട്ട് ചെയ്ത് അതുപോയി ചെയ്യേ, അല്ലാതെ എന്റെ പിന്നാലെ നടക്കുകയല്ല വേണ്ടത് എന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, കൺമണി എനിക്ക് നിന്റെ പിന്നാലെ നടക്കുമ്പോഴാണ് എന്റെ സമയം പാഴാകാതെ പോകുന്നത്. ഞാൻ കൺമണിയെ വിളിക്കുമ്പോഴോ കാണുമ്പോഴോ ആ സമയം എനിക്ക് കിട്ടും, അല്ലാത്ത സമയമാണ് എനിക്ക് വെറുതെ പോകുന്നത്. നമ്മൾ ആദ്യമായി കണ്ടത് ഗണപതി അമ്പലത്തിൽ വെച്ചിട്ടാണ്. പിന്നീടാണ് കൺമണിക്ക് എന്നോട് തെറ്റിദ്ധാരണകളുണ്ടായത്. ഞാൻ വളരെ നല്ലൊരു മനുഷ്യനാണ് കൺമണി എന്ന് വരുൺ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ആണോ, നല്ല സ്വഭാവമാണ് പോലും. ഇതാണ് നിങ്ങളുടെ നല്ല സ്വഭാവമെങ്കിൽ നിങ്ങളുടെ മോശം സ്വഭാവം എങ്ങനെയായിരിക്കും? കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ മറക്കാൻ പോകുന്നില്ല എന്ന് കൺമണി പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, കൺമണി പോകുന്ന വഴി കൂടെ എല്ലാം ഞാനും വരും. കൺമണി പോകുന്ന വഴിയാണ് എന്റെയും വഴി. ഹോസ്പിറ്റലിൽ വെച്ച് ആ ആന്റിയമ്മയും മാനസിയും നിന്നെ കുറെ ആക്ഷേപിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അതിന്റെ പ്രതികാരം വീട്ടാൻ പോവുകയാണ് ഞാൻ മാനസിയോട് എന്ന് വരുൺ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, താനെന്താടോ എൽ കെ ജിക്ക് പഠിക്കുകയാണോ? ഈ മാനസ നിന്റെ ഫ്രണ്ടല്ലേ? താൻ വെറുതെ എന്റെ അടുത്ത് ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, ആദ്യം താൻ പോയി പകരം ചോദിക്കേ, എന്നിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് കൺമണി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം കൺമണി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യന്റെ മനസമാധാനം കളയാനെന്ന്. അതിനുശേഷം വരുൺ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ സമാധാനം തരില്ലേടി, നിന്റെ സമാധാനം ഇല്ലാതാക്കാൻ പോകുന്നത് എങ്ങനെയെന്ന് നീ കണ്ടോ? എടി കൺമണി, നീ അങ്ങ് മാനം മുട്ടി നിൽക്കുകയല്ലേ, നിന്നെ ഞാൻ വലിച്ചു താഴെയിടുവടി. നിന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ വരുണിന്റെ അവതാരോദ്ദേശം. അത് ഞാൻ സാധിച്ചെടുത്തിരിക്കും. നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. നിന്റെ ശരീരത്തിൽ നിങ്ങളേൽപ്പിച്ച മുറിവ് ഉണങ്ങും, പക്ഷേ എന്റെ മനസ്സിനെ ഏൽപ്പിച്ച മുറിവ് അത് ഞാൻ നിങ്ങളോടുള്ള പ്രതികാരത്തിനു വേണ്ടി കരിയാതെ തന്നെ നിലനിർത്തും. നിന്റെ ജീവിതത്തിന്റെ സന്തോഷം ഇല്ലാതാക്കാനുള്ള ഒരു കരിനിഴലായി ഞാൻ എന്നും നിന്റെ കൂടെയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. ധനലക്ഷ്മി എന്നിട്ട് ആരും കാണാതെ ഫോൺ എടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് വരുൺ, എന്തിനാണ് നീ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഞാനൊരു ഓഫർ അങ്ങോട്ട് തരട്ടെ, ഒരു നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും ഞാൻ തരാം എന്ന് വരുൺ പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ വരുണേ, എനിക്ക് നിന്റെ നൂറ്റൊന്ന് പവനും വേണ്ട, ആയിരത്തിയൊന്ന് പവനും വേണ്ട, എനിക്ക് കുറച്ച് സമാധാനം തന്നാൽ മതി. സമാധാനം ഒട്ടും കിട്ടില്ലെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇവിടം വിടുകയാണ്. ഞാൻ അങ്ങ് ലണ്ടനിലേക്ക് പോവുകയാണ് എന്ന് ധനലക്ഷ്മി പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഏട്ടത്തി നമുക്ക് കൺമണിയെ ഒതുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, നമുക്കല്ല, ഏകവചനത്തിൽ പറഞ്ഞാൽ മതി, നീ ഒതുക്കിയാ മതി കൺമണിയെ. ഞാൻ എന്റെ ജീവനം കൊണ്ട് പറക്കാൻ പോവുകയാണ്. കൺമണിയെയും അമ്മായിമാരെയും വിറപ്പിച്ചു നിർത്തിയിരുന്ന ഞാനിപ്പോൾ ഒരു കോമഡി കഥാപാത്രമാണ്. എനിക്കിപ്പോൾ കണ്ണാടിയിൽ എന്നെ തന്നെ കാണുമ്പോൾ ചിരി വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, തോറ്റു തോറ്റ് ഞാനൊരു പരിവമായി. അതുകൊണ്ട് ഞാൻ ഇവിടെ വിട്ടും പോവുകയാണ്. മിക്കവാറും ലണ്ടനിലേക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ അവിടെ നിന്നും അമേരിക്ക. ഞാനിപ്പോൾ ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ് വരുൺ. അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ആദ്യം ചിലപ്പോൾ ഞാൻ പോവും, അത് കഴിഞ്ഞ് ഗോകുലിനെയും മനോജേട്ടനെയും കൊണ്ടുപോവും. ശിഷ്ടകാലം ഞാനിനി അവിടെയാണ് ജീവിക്കാൻ പോകുന്നത്. മോൻ ലണ്ടനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ജംഗ്ഷനിൽ വെച്ച് കാണാം. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ശരിയെന്ന് പറഞ്ഞ് ധനലക്ഷ്മി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വരുൺ പറയുന്നുണ്ട്, ഇവരുടെ ദേഷ്യം പ്രതികാരമൊക്കെ പോയോ? ഞാനിനി എന്തു ചെയ്യും? ഇനി ഞാൻ എങ്ങനെ അവിടെ കയറിപ്പറ്റും? ആ എന്തെങ്കിലും ഒരു വഴി തെളിയുമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തെളിയിച്ചെടുക്കും. കൺമണിയെ എന്തായാലും ഞാൻ തോൽപ്പിക്കുമെന്ന് വരുൺ പറയുന്നുണ്ട്. അതിനുശേഷം കൺമണി ഫയലുകളുമായി പോകുന്ന സമയത്ത് പെട്ടെന്ന് കൃഷി വരുന്നുണ്ട്. കൃഷി എന്നിട്ട് കൺമണിയെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. കൺമണി എന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്താണ് സാർ ഇത്? ഇത് ഓഫീസാണ്, ആരെങ്കിലും കാണും. ആ ശ്രീദേവി കണ്ടാൽ പിന്നെ മാനസികയോട് പറഞ്ഞു കൊടുക്കും എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഇതിനു മുന്നും ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നിട്ടില്ലേ? നിനക്കെന്താണ് എന്നോടൊരു അകൽച്ച? ഫോൺ വിളിച്ചിട്ട് പോലും സന്തോഷത്തോടെ ഒരു മറുപടിയും നീ എനിക്ക് തന്നില്ല. എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, സാർ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല എനിക്ക്, അതെല്ലാം സാറ് തന്നെ ഒന്ന് ഊഹിച്ചെടുത്താൽ മതിയെന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, കൺമണി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അച്ഛനോട് ഞാൻ സംസാരിക്കാമെന്ന്, പിന്നെ നിനക്ക് എന്താണ് പറ്റിയതെന്ന് കൃഷി ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, സാർ ഞാനിപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല, ആരെങ്കിലും കാണും, എന്നെ ഒന്ന് വിട് എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ശരി നീ പൊക്കോ, നിനക്കങ്ങനെ പോകാൻ പറ്റുമോ? കൺമണി നിനക്കറിയാം നീയാണ് എന്റെ ധൈര്യം, നിന്റെ ശക്തിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്ന് കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, സ്വന്തം ധൈര്യത്തിലാണ് സാർ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. സാറിന് സാറിന്റേതായ വ്യക്തിത്വവും ധൈര്യവുമുണ്ട്, അതെല്ലാം ഞാൻ പൊന്നുമേട്ടിൽ വെച്ച് കണ്ടതാണ് എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അന്ന് ഞാനാണ് എല്ലാം ചെയ്തതെങ്കിലും നീ എല്ലാത്തിനും എന്റെ കൂടെയുണ്ടായിരുന്നു എന്ന് കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, സാറിന്റെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടായിട്ടുണ്ട്, ഇനി അതൊന്നും ആവർത്തിക്കാൻ പാടില്ല. ഞാൻ ഈ അലികയിലെ ഒരു സ്റ്റാഫ് മാത്രമാണിപ്പോൾ. പാവം പെയിന്റിംഗ് തൊഴിലാളി ശ്രീനിവാസിന്റെ മോൾ. ഇത്രയൊക്കെ നമ്മളെ യോജിപ്പിക്കാൻ നോക്കിയാലും കാണുന്നവർക്ക് അതൊരു അകൽച്ചയായിട്ട് തന്നെ തോന്നും. സാറിന് മാനസ തന്നെയാണ് ചേരുന്നത്. സാഗർ സാർ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് സാർ പറഞ്ഞത്. സാർ എനിക്കിപ്പോൾ ജോലി വളരെ അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നത്. ഇവിടെ നിന്നും എന്നെ പിരിഞ്ഞു പോകാനായി സാർ എന്നെ പ്രേരിപ്പിക്കരുത് എന്ന് കൺമണി പറയുമ്പോ കൃഷി കൺമണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല നിനക്കെന്നെ വിട്ടുപോകാൻ കഴിയില്ല, ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. കൺമണി കുറെ മാറി എന്ന് പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും കൃഷി കൺമണിയെ വിടുന്നില്ല.
എന്നാൽ ഇതെല്ലാം വീഡിയോയും ഫോട്ടോയും എടുത്തുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. പെട്ടെന്ന് ശ്രീദേവി വീഡിയോ എടുക്കുന്നത് കൺമണി കാണുന്നുണ്ട്. വേഗം തന്നെ കൺമണി കൃഷിയിൽ നിന്നും മാറി നിന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രീദേവി ആരോടോ സംസാരിക്കുന്നത് പോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൺമണി വരുന്നത്. കൺമണി എന്നിട്ട് ശ്രീദേവിയുടെ ചെകിടത്തടിക്കുകയാണ്. ശ്രീദേവി എന്നിട്ട് ദേഷ്യം വന്ന് എന്നെ എന്തിനാ തല്ലിയതെന്ന് ചോദിക്കുമ്പോൾ കൺമണി വീണ്ടും ശ്രീദേവിയുടെ കർണത്തടിക്കുകയാണ്. കൺമണി എന്നിട്ട് ശ്രീദേവിയോട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇപ്പൊ തല്ലിയതെന്ന് ഇപ്പൊ നിനക്ക് പിടികിട്ടിയോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ കയ്യിലുള്ള ഫോൺ വാങ്ങുകയാണ് കൺമണി. എന്നിട്ട് ശ്രീദേവിയോട് പറയുന്നുണ്ട്, ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഞാനിത് എം ഡിയെ ഏൽപ്പിക്കാൻ പോവുകയാണെന്ന് കൺമണി പറയുമ്പോ ശ്രീദേവി ആകെ പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചതിക്കല്ലേ കൺമണി, ഞാനിത് മാനസ മേഡത്തിന് വേണ്ടിയാണ് ചെയ്തത്. അറിയാലോ ഞാൻ പാരീസിലാണ് പഠിച്ചത്, അതിന്റെ ലോണും കാര്യങ്ങളെല്ലാം ഉണ്ട്. എനിക്കിപ്പോൾ അലിഗയുടെ അഡ്രസ്സ് അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് മാനസ മേഡം പറയുന്നതെല്ലാം എനിക്ക് അനുസരിക്കേണ്ടി വരും. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കൺമണി, നീ എന്നോട് ക്ഷമിക്കണമെന്ന് ശ്രീദേവി പറയുന്നുണ്ട്. കൺമണി അപ്പോ ആ ഫോൺ ശ്രീദേവിക്ക് കൊടുത്ത് ഈ ഫോട്ടോ വേഗം തന്നെ ഡിലീറ്റ് ചെയ്യെന്ന് പറയുന്നുണ്ട്. ശ്രീദേവി എന്നിട്ട് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാണ്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, ഇനി മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു പോകരുത്, ഇനി എങ്ങാനും ഇങ്ങനെ ചെയ്താൽ അന്ന് നിന്റെ ജോലി പോവും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് കൺമണി അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കൃഷ് ദേവ്ജിയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ കൺമണിയുടെ ഈ അകൽച്ച എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല സാർ എന്ന് കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, കൺമണിക്ക് ഇത് താങ്ങാൻ കഴിയുമെന്നാണോ നിനക്ക് തോന്നുന്നത്? കൺമണിയുടെ മനസ്സ് മറ്റാരേക്കാളും അറിയാവുന്നത് നിനക്കല്ലേ എന്ന് ദേവ്ജി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അച്ഛൻ അന്ന് അവളോട് വല്ലാതെ ദേഷ്യപ്പെട്ടു, അച്ഛൻ അന്ന് അങ്ങനെയൊന്നും അവളോട് പറയരുതായിരുന്നു. ആന്റിയമ്മയും എല്ലാം അവൾ ചെയ്ത നല്ല പ്രവൃത്തികൾ എല്ലാം മറന്നും മനസ്സിയുടെയും ഹേമാന്റിയുടെയും കാര്യം പിന്നെ പറയണ്ടല്ലോ എന്ന് കൃഷി പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, പാവം കൺമണി, അവൾക്കിനി ജീവിച്ചേ പറ്റൂ, അതുകൊണ്ടാണ് അവൾ തിരികെ അലിഗയിലേക്ക് തന്നെ വന്നത്. നീ അവളുടെ വീട് തിരിച്ചെടുത്തു കൊടുത്തെങ്കിലും ഇപ്പോഴും അവൾ ഒരു കടബാധ്യതയായിട്ടാണ് അത് കാണുന്നത്. കടം വീട്ടാനൊക്കെ തന്നെയാണ് അവൾ ഇപ്പോഴും അലിഗയിൽ നിന്ന് പോവാത്തത്. എല്ലാം ശരിയാവും കൃഷ്, സാഗറും സുജുവും നല്ല മനസ്സുള്ളവരാണ്, പക്ഷേ ഇപ്പോൾ അവർ കുറെ കെട്ടുപാടുകൾക്കിടയിലാണ്, അതുകൊണ്ട് നമ്മൾ അവരെ മനസ്സിലാക്കണം. ജയമോഹൻ നമ്മുടെ കമ്പനിക്ക് വേണ്ടി കുറെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ജർമ്മനിയിലേക്ക് കൃപയെ കൊണ്ടുപോയതും അവരാണ്. ഇതെല്ലാം ആലോചിക്കുമ്പോൾ സാഗറിനെ കുറ്റം പറയാനാവില്ല. ഇതിന്റെ പേരിലൊന്നും നീ ടെൻഷൻ അടിക്കണ്ട, അത് നീ വിട്ടേക്ക്. എനിക്കറിയാവുന്ന സാഗറും സുജാതയും തീർച്ചയായും കൺമണിയെ അംഗീകരിക്കും. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. തൽക്കാലം നീ കൺമണിയെ ഒന്ന് ഫ്രീ ആക്കി വിടണം. ഇത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ എല്ലാം ശരിയാവും. നമുക്കപ്പോ കൺമണിയെ പറഞ്ഞ് മനസ്സിലാക്കാം. നീ എടുത്തു ചാടി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ബഹളത്തിനൊന്നും നിൽക്കാതെ ശാന്തമായി ഇരിക്കണം. എല്ലാം കലങ്ങി തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് കാത്തിരിക്കണം എന്ന് ദേവ്ജി പറയുമ്പോ മറുത്തൊന്നും പറയാതെ കൃഷ് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സാഗറും സുജുവും ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നുണ്ട്. ആന്റിയമ്മ എന്നിട്ട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം നമ്മൾ മൂന്നുപേരും കൂടി ചില തീരുമാനങ്ങൾ എടുക്കാനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും നിന്റെ അസുഖങ്ങളെല്ലാം ഇപ്പോൾ ശരിയായല്ലോ, ഇനിയെല്ലാം നമുക്ക് തുറന്ന് പറയാം.
നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞ കാര്യങ്ങളുമാണ്, തീരുമാനിച്ച കാര്യങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി നമ്മൾ അതൊന്ന് നടപ്പിലാക്കിയാൽ മാത്രം മതി എന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചിയമ്മേ കൃഷിന്റെ കല്യാണക്കാര്യമാണോ എന്ന് ചോദിക്കുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, കൃഷിന്റെ കല്യാണക്കാര്യമല്ല, കൃഷിന്റെയും മാനസിയുടെയും കല്യാണക്കാര്യം. ഒരു പെണ്ണിന് നമ്മൾ ആശ കൊടുത്ത് നിർത്താൻ തുടങ്ങിയിട്ട് ഇതിപ്പോ കുറെ നാളായി. നാണം കെട്ട് നിൽക്കുന്നത് പോലെയാണ് ഹേമ ഇപ്പോൾ ഇവിടെ കഴിയുന്നത്. എല്ലാവരെയും വിളിച്ച് നിശ്ചയം നടത്തി മോതിരമിട്ടു. ആ കാരണം കൊണ്ട് മാത്രമാണ് മാനസി ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. ഉള്ളത് ഞാൻ പറയാം, ഇപ്പോൾ നമ്മൾ കണ്ണിൽ ചോരയില്ലാത്തതുപോലെയാണ് മാനസിയോട് ഇപ്പോൾ പെരുമാറുന്നത്. മോനൂട്ട, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരു പെണ്ണിന്റെ കണ്ണീര് അതിവിടെ വീഴാൻ പാടില്ല. അത് ഈ വീടിന് ദോഷമാണ്. അതൊക്കെ കൊണ്ടാവും ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ കേസെല്ലാം വന്നത്. എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നിപ്പോവുകയാണെന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഞാൻ ആദ്യം പോയി കൃപയെ ജർമ്മനിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരട്ടെ, എന്നിട്ട് കല്യാണ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാമെന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, പറ്റില്ല അനിയൻ കുട്ട, നീ എന്തായാലും ജർമ്മനിയിലേക്ക് പോയിട്ട് വാ. കൃപയ്ക്കും ഇപ്പോൾ കല്യാണപ്രായമൊക്കെ ആയില്ലേ, പോയി വന്നിട്ട് കൃഷിന്റെ കല്യാണത്തോടൊപ്പം നമുക്ക് കൃപമോളുടെ കല്യാണം കൂടി തീരുമാനിക്കാം, രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് നടത്താമെന്ന് ആന്റിയമ്മ പറയുമ്പോ സുജു പറയുന്നുണ്ട്, സാഗർ ചേച്ചിയമ്മ പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമാണ്, ഇനിയും ഇങ്ങനെ കല്യാണക്കാര്യം നീട്ടാൻ പറ്റില്ല, ഉടനെ തന്നെ അത് തീരുമാനിക്കണം എന്ന് സുജു പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഉടനെ തന്നെയല്ല ഇപ്പൊ തന്നെ കല്യാണക്കാര്യം തീരുമാനിക്കണമെന്ന് പറയുമ്പോ സാഗർ ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചിയമ്മേ ഇങ്ങനെ ഒരു വാശി പോലെ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ട, സാധാരണ രീതിയിൽ ഈ കല്യാണം നടക്കുന്നത് പോലെ എനിക്ക് തോന്നി, പക്ഷേ അതെന്തായാലും ഉണ്ടാവില്ല. ആശുപത്രിയിൽ കൺമണി നിന്റെ രക്ഷകയായി എത്തിയതു മുതൽ നിന്റെ മനസ്സും ചാഞ്ചാടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് ആന്റിയമ്മ പറയുമ്പോ സുജു പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമില്ല ചേച്ചിയമ്മേ, ഞാനും സാഗറും തീരുമാനിച്ചു കഴിഞ്ഞതാണ് ഈ കാര്യങ്ങളെല്ലാം. കൃഷി മാനസിയെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് സുജു പറയുമ്പോ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, അതെന്താ കൃഷിന്റെ മനസ്സിൽ മാനസിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം വെറും ഖിനാവ് മാത്രമാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീയും കുട്ടനും അങ്ങനെ ചിന്തിക്കാൻ നിൽക്കണ്ട, നീ അങ്ങനെ ചിന്തിക്കുമെന്നല്ല, നിന്നെ കൊണ്ട് പലരും അങ്ങനെ ചിന്തിപ്പിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓഫീസിലെ ദേവ്ജിയൊക്കെ ഉണ്ടല്ലോ, കൺമണിയുടെ ആൾക്കാരാണ്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ അവർക്കെന്താണ് നഷ്ടപ്പെടാൻ പോകുന്നത്? നമുക്കാണ് ഏറ്റവും വലിയ നഷ്ടം ജയമോഹനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അനിയൻകുട്ട, എത്രയും പെട്ടെന്ന് തന്നെ കൃഷിന്റെയും മാനസിയുടെയും വിവാഹം നടത്തിയില്ലെങ്കിൽ ലിഗ എന്ന പ്രസ്ഥാനം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുമെന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ചേച്ചിയമ്മയ്ക്ക് എന്നെ അറിയാലോ, ഒരു പ്രസ്ഥാനം തന്നെ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാലും കൊടുത്ത വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കും, അതൊരിക്കലും മാറ്റി പറയില്ല എന്ന് സാഗർ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ആന്റിയമ്മയ്ക്കും സുജുവിനും ആകെ സന്തോഷമാവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.